സ്റ്റേജിൽ വന്നു കഴിഞ്ഞാ പിന്നെ നമുക്കൊന്നും ഇവിടെ പ്രസക്തിയില്ല കാരണം ഈ ഒരു സിനിമയുടെ ഭാഗമായിട്ട് കഥകൾ പറയാനുണ്ട് നമുക്ക് ഒരുപാട് സന്തോഷം ഉണ്ട് തിരുവനന്തപുരത്ത് എത്തിയതിൽ ഇതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ ഇവര് പറഞ്ഞ പോലെ തന്നെ ചെന്നൈയിലൊക്കെ നടന്ന ഓഡിയോ ലോജിനൊന്നും ചേട്ടനെ കണ്ടില്ല എവിടെ ആയിരുന്നു തെലുങ്ക് കന്നഡ ഇപ്പൊ പുതിയതായിട്ട് ഭോജ്പൂരി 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 ഈ വർഷം ചെയ്യാൻ പോകുന്ന ആസാമില് നമസ്കാരം ഞാൻ എന്ത് പറഞ്ഞു തുടങ്ങണമെന്ന് എന്ന് എനിക്ക് അറിയില്ല കാരണം ഇബ്രഹാം ഹോസ്ലെന്ന് പറയുന്ന സിനിമയുടെ പ്രമോഷനുമായിട്ടാണ് ഇതിനു മുമ്പ് ഈ തിരുവനന്തപുരം ലുലു മോണിൽ ഈ വേദിയിൽ നിന്നിട്ടുള്ളത് വീണ്ടും ഒരു ചരിത്ര വിജയമാവാൻ തീർച്ചയായിട്ടും നൂറ് ശതമാനം അർഹതപ്പെട്ട ഒരു സിനിമയുടെ ഭാഗമായിട്ട് വീണ്ടും ഇവിടെ വന്ന് നിൽക്കാൻ കഴിയുന്നതിൽ വളരെ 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 സന്തോഷം ഇതിന്റെ ഒരു തുടക്കം ഞാൻ പറയാം കാർത്തിക് സൂപ്പറാജ് എന്ന് പറയുന്ന സംവിധായകന്റെ കൂടെ വർക്ക് ചെയ്യണം എന്ന് ആഗ്രഹിക്കാത്ത ഒരു നടൻ പോലും ഉണ്ടാവില്ല അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹത്തിന്റെ ഫോൺ കോൾ എനിക്ക് വരുന്നു സർ കാർത്തിക് സൂപ്രാജ് പേശ്ര ഒരു സ്റ്റോറി എന്നാ പറയാ അയ്യോ എന്റെ അടുത്താണ് ശരി ഞാൻ വീട്ടിലേക്ക് വരാന്ന് പറഞ്ഞു അങ്ങനെ അദ്ദേഹം മദ്രാസിലുള്ള എന്റെ വീട്ടിലേക്ക് വന്നു ആരാ എന്താ ഒന്നും പറഞ്ഞിട്ടില്ല അദ്ദേഹം കഥ പറഞ്ഞു തുടങ്ങി കഥ പറഞ്ഞു തുടങ്ങിയപ്പോ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് അപ്പൊ ഇങ്ങനെ ഓരോ കഥ മുഴുവൻ ഞാൻ പകുതി കഴിഞ്ഞോച്ചു ഇനി എനിക്ക് സസ്പെൻസ് വെക്കാൻ പറ്റില്ല ആരാണ് ഇതിലെ പ്രധാന നായകൻ ഈ കഥാപാത്രം പുള്ളി പറഞ്ഞു ഒന്ന് ഊഹിച്ച് പറയാൻ പറഞ്ഞു ഞാൻ അപ്പ പറഞ്ഞു സൂര്യല്ലേ ഇത് ചെയ്യുന്നത് ഞാൻ ചോദിച്ചു ഞാൻ ചോദിച്ചാണ് എനിക്ക് അറിയ പോല ആരാ അറിയില്ല ഞാൻ പറഞ്ഞു ഈ ക്യാരക്ടർ ആക്ടർ സൂര്യാണ് അല്ലേ ചോദിച്ചു പുള്ളി എനിക്ക് കൈ തന്നു സൂര്യാണ് ചെയ്യാൻ പോകുന്നത് ഞാൻ ചോദിച്ചു തൊട്ടടുത്ത് ചാപ്ലിൻ എന്ന് പറയുന്ന ഡോക്ടർ അത് ആരാണ് ചെയ്യുന്നത് ചോദിച്ചു അതിന് വേണ്ടിയിട്ടാണ് എന്റെ അടുത്ത് വന്നതെന്ന് പറഞ്ഞു ചാപ്ലിൻ പാരിവേൽ ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യുന്നു ഇത് എന്താ ഏതാ എന്റെ ഡീറ്റെയിൽ ഒന്നും ഞാൻ പറയില്ല പക്ഷേ രണ്ടാമത്തൊരു കാര്യം ശരിക്കും പറഞ്ഞാൽ ഇത്രയും എൻജോയ് ചെയ്തൊരു ഷൂട്ടിങ് ഏകദേശം ഒരു പത്ത് നാല്പത് ദിവസത്തോളം ആൻഡമാൻ നിക്കോബാർ ഐലൻഡ്സിൽ ഒരു ഐലൻഡ് ഫുള്ളായിട്ട് എടുത്ത് ചുറ്റും വെള്ളത്താൽ ചുറ്റപ്പെട്ട് അവിടെ എത്രയോ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളും അതിന്റെ ഷൂട്ടിങ്ങും ഷൂട്ടിങ് എന്റെ സീനഴ്സ് ഒക്കെ കഴിഞ്ഞാലും ഞാൻ പോവില്ലായിരുന്നു ഞാൻ ഫുള്ളായിട്ട് നോക്കിയിരിക്കും പ്രത്യേകിച്ച് സൂര്യ സാറൊക്കെ എടുക്കുന്ന ഒരു പെയിൻ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് സൂര്യക്ക് എടുക്കുന്ന പെയിൻ എന്ന് പറയുന്നത് ഞങ്ങൾ രണ്ടുപേരും തൊട്ടടുത്ത റൂമിലാണ് താമസിക്കുന്നത് അടുത്തടുത്ത റൂമിലാണ് അദ്ദേഹം രാവിലെ ഒരു നാല് നാലര മണിക്ക് എണീറ്റ് രാത്രി ഷൂട്ടിങ് കഴിഞ്ഞു കിടക്കുന്ന രണ്ടു മണിക്ക് മൂന്ന് മണിക്കായിരിക്കും എങ്കിലും നാലു മണിക്ക് എണീറ്റ് അദ്ദേഹത്തിന്റെ ശരീരം സൂക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം ചെയ്യുന്ന ഒരു പെയിനും കഷ്ടപ്പാടുകളും ആഹാരത്തിന്റെ കാര്യത്തിലായാലും ഒരു ഒരു ക്യാരക്ടർ ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു ഒരു നടൻ എത്രത്തോളം സാക്രിഫൈസ് ചെയ്യണം അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും ഒരു കഥാപാത്രത്തിന് വേണ്ടി എന്നുള്ളതൊക്കെ കണ്ടുപഠിക്കേണ്ട ഒരു വ്യക്തിത്വമാണ് പിന്നെ എനിക്ക് ആ കുടുംബവുമായിട്ട് വളരെയധികം ഒരു അടുപ്പമുള്ള വ്യക്തിയാണ് ഏത് സമയവും എനിക്ക് കയറി ചെല്ലാവുന്നൊരു വീടാണ് അദ്ദേഹത്തിന്റെ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തെ സൂര്യയും കാർത്തിക്കിനേക്കാൾ കൂടുതൽ എനിക്ക് അടുപ്പം അച്ഛനുമായിട്ടാണ് ശിവകുമാർ സാറുമായിട്ടാണ് എനിക്ക് കൂടുതൽ എളുപ്പം കാരണം അദ്ദേഹം ഇപ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സൊരു ഇരുപത് ഇരുപത്തിയഞ്ച് വയസ്സായ പയ്യനാണ് ചെറിയ ഷോർട്സ് ഒക്കെ ഇട്ടുകൊണ്ട് വീട്ടിൽ അദ്ദേഹം ആ വെൽക്കം ജയറാം വിളിക്കും കാരണം അദ്ദേഹം ഇവരെക്കാൾ ചെറുപ്പമാണ് മനസ്സുകൊണ്ടും എല്ലാം സോ എനിക്ക് കാർത്തിക്കിന്റെ കൂടെ അഭിനയിക്കാൻ സാധിച്ചു പൊലിയൻ എന്നുള്ള സിനിമയില് ഇപ്പോ സുരേ സാറിന്റെ കൂടെ അഭിനയിക്കാൻ ഭാഗ്യമുണ്ടായി എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം അദ്ദേഹത്തെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പലരും നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളുമാണ് അദ്ദേഹത്തിന് വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുന്ന് പറയുന്ന പോലെ അദ്ദേഹം ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ പറഞ്ഞാൽ ഞാൻ ഇന്നു മുഴുവൻ പറഞ്ഞാൽ തീരില്ല അത്രത്തോളം സഹായങ്ങളാണ് പാവപ്പെട്ടവർക്ക് വേണ്ടി ആ ഒരു മനുഷ്യൻ ചെയ്യരുത് ഒരുപാട് ഒരുപാടാണ് എത്ര പറഞ്ഞാലും തീരില്ല അദ്ദേഹം തന്നെ ഒരു അതിനു വേണ്ടി ഒരു ഓർഗനൈസേഷൻ ഉണ്ടാക്കി എത്ര എത്ര പാവപ്പെട്ട കുട്ടികളെയാണെന്ന് പറയുക ഈ ഒരു മനുഷ്യൻ പഠിപ്പിക്കുന്നത് ഫ്രീ ആയിട്ട് തറ കുട്ടികളെ ഒരുപാട് പേർക്ക് അറിയാത്ത കാര്യങ്ങളാണ് അദ്ദേഹത്തിന്റെ ഈ ഈ ഒരു ഒരു ഭംഗിയും ചിരിയും രൂപവും അദ്ദേഹത്തിന്റെ ഇത് മാത്രമേ അറിയുള്ളൂ മറ്റൊരു സൈഡാണ് ഏറ്റവും സർ സോ മച്ച് നല്ല മനസ്സോടെ സന്തോഷം ഇന്ന് ഇന്ന് തിരുവനന്തപുരത്തിന്റെ മണ്ണിൽ നിൽക്കുമ്പോ എനിക്ക് മറ്റൊരു സന്തോഷം കൂടി പറയാൻ തിരുവനന്തപുരത്തുകാർക്ക് ഓരോരുത്തർക്കും ഹൃദയത്തിൽ തൊട്ട് പറയാ അദ്ദേഹത്തിന്റെ ൾ മഹാരാജാവിന്റെ പേരിലുള്ള നാഷണൽ അവാർഡ് ഇപ്പൊ പോയി അദ്ദേഹത്തിന്റെ ഇതിൽ മേടിച്ചിട്ടാണ് ഞാൻ ഈ സ്റ്റേജിൽ വന്നത് എനിക്ക് തിരുവനന്തപുരത്ത് സിനിമയിൽ നിന്ന് എനിക്കും സ്പോർട്സിൽ നിന്നും ശ്രീജേഷ് നമ്മുടെ ഹോക്കി ക്യാപ്റ്റൻ ഞങ്ങൾ രണ്ടുപേരും ഞാൻ മറ്റൊരു റിക്വസ്റ്റ് കൂടി ഉണ്ട് ചേട്ടൻ നേരിട്ട് ആരെങ്കിലും ഒന്ന് ഇമിറ്റേറ്റ് സെറ്റിൽ ചേട്ടൻ ഒബ്സർവ് അങ്ങനെ പണി കൊടുക്കാറുണ്ടായിരുന്നു ആരെങ്കിലും അവരുടെ ചേട്ടന്റെ ഉണ്ടായിരുന്നെങ്കിലും ഒന്ന് ഞാൻ ഇന്നവരെ കാണിച്ചു ഞാൻ വേറെ ഒന്നും അല്ല ചേട്ടന്റെ കയ്യിൽ മൈക്ക് കിട്ടുമ്പോൾ ഞങ്ങളെ പോലെ ആഗ്രഹിക്കും ഒന്ന് ഒന്ന് ഇമിറ്റേറ്റ് ചെയ്ത് കഴിഞ്ഞ വർഷമായിട്ട് ഞാൻ കാണിക്കുന്ന ഒരു എപ്പോഴും എല്ലാ സ്ഥലത്തും കഴിഞ്ഞാൽ നാല്പത്തഞ്ച് വർഷമായിട്ട് എല്ലാ വേദികളും ഇപ്പോ ഈ പുതിയ ജനറേഷൻ ചെറിയ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ ചെല്ലുമ്പോഴും നാലിലും അഞ്ചിലും പഠിക്കുന്ന കുട്ടികള് ഞാൻ സംസാരിച്ചു തീരുമ്പോ എന്നോട് പ്രേംനസീറിനെ പ്രേംനസീറിനെ കാണിക്കും അപ്പൊ ഞാൻ ചോദിക്കും അവരോട് പ്രേംനസിന്റെ ഏതെങ്കിലും സിനിമകൾ കണ്ടിട്ടുണ്ടോ പക്ഷെ അവർക്ക് കണ്ടിട്ടില്ലെങ്കിൽ പോലും ഞാൻ എന്തോ അത് അത് കാണിച്ചിട്ടേ പോകുള്ളൂ അതൊരു ചടങ്ങാണെന്നാണ് അവര് വിചാരിച്ചിരിക്കുന്നത് അങ്ങനെ എല്ലാ സ്ഥലത്തും ചോദിക്കാറുണ്ട് അത് തന്നെ കാണിച്ചാൽ മതിയോ ശരി തീർച്ചയായിട്ടും സർ പ്രേംനസീർ സർ അപ്പൊ അപ്പ ഒരു ക്ലോസ് ഫ്രണ്ട് ജനിച്ച് വീണത് ചിറയും കീഴാണെങ്കിലും പിച്ചപിച്ചു നടന്ന കാലം തൊട്ട് ഞാൻ കളിച്ചു വളർന്ന മണ്ണാണ് എന്റെ തിരുവനന്തപുരം മധുരാശിയിൽ ഞാൻ പലപ്പോഴും പല സ്റ്റുഡിയോകളിലും വെച്ച് കാണുന്ന ഒരു വ്യക്തിയാണ് എൻ്റെ സുഹൃത്തു കൂടിയായിട്ടുള്ള ശൂരിയുടെ പിതാവ് ഞങ്ങൾ തമ്മിൽ ഒരുപാട് അടുപ്പമായിരുന്നു ഇന്ന് അദ്ദേഹത്തിൻ്റെ മകൻ ശൂരിയുടെ ഈ വിജയവും നിങ്ങൾ കാണിക്കുന്ന സ്നേഹവും ഒക്കെ കാണുമ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിക്കുകയാണ് മുകളിൽ ഇരുന്നുകൊണ്ട് എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു മൂടുന്ന സന്തോഷം ഞാൻ ഇതേ വേദിയിൽ വെച്ച് പങ്കിടും നിന്നോടൊപ്പം ഉണ്ടാവും ശരിക്കും